നമസ്കാരം. ബാംഗ്ലൂരിൽ നിന്നും ബസ്സിൽ കൊണ്ടുവന്ന എംഡിഎംഎയുമായി യുവാവ് പിടിയിൽ. ഡാൻസാഫ് സംഘവും pandalam പോലീസും ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. തുമ്പമൺ സ്വദേശിയായ യുവാവാണ് അറസ്റ്റിലായത്.
തുമ്പമൺ മുട്ടം വടക്കടത്ത് മണ്ണിൽ വീട്ടിൽ ബ്രില്ലി മാത്യുവാണ് എംഡിഎംഎയുമായി അറസ്റ്റിലായത്. കുളനട ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ മുന്നിൽ thiruvalla ഭാഗത്തു നിന്നും ബസ്സിൽ വന്നിറങ്ങിയപ്പോഴാണ് ഇയാൾ പിടിയിലായത്. പ്രതിയിൽ നിന്നും 36.55 ഗ്രാം എംഡിഎംഎ പിടിച്ചെടുത്തു. എട്ടു ചെറിയ സിറിഞ്ചുകൾ ഉൾപ്പെടെയുള്ള വസ്തുക്കളും പ്രതിയിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് കൈവശമുണ്ടായിരുന്ന ബാഗിന്റെ അറയ്ക്കുള്ളിൽ സൂക്ഷിച്ച നിലയിലാണ് എംഡിഎംഎ കണ്ടെത്തിയത്. ഇയാൾ ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇയാൾക്കിത് ആര് നൽകി, കൂടുതൽ പ്രതികളുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തുകയാണ്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരം കൈമാറിയതിനെ തുടർന്ന് adoor ഡിവൈഎസ്പി ജി സന്തോഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം pandalam പോലീസ് ഇൻസ്പെക്ടർ ടി.ഡി. പ്രജീഷിന്റെ മേൽനോട്ടത്തിലാണ് thiruvalla ഭാഗത്തു നിന്നും വന്ന കല്ലട ട്രാവൽസ് ബസ്സിൽ യാത്ര ചെയ്ത പ്രതി കുളനട ഗായത്രി ഫ്യുവൽസ് പമ്പിന് സമീപം ഇറങ്ങിയപ്പോൾ പിടിയിലായത്. News bureau, Pandalam.